കാസർഗോഡ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ചെറുപുഴയിൽ എൽ ഡി എഫ് പൊതുയോഗം സംഘടിപ്പിച്ചു. C P M polit bureau അംഗം എം എ ബേബി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. പൊതുയോഗത്തിന് മുന്നോടിയായി നടന്ന പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
വോട്ട് ചെയ്യൂ നാട്ടാരെ, വോട്ട് ചെയ്യൂ നാട്ടാരെ, നാടിന് നന്മ പുലരാനോ, നാടിന് നന്മ പുലരാനോ.
രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തിന് മാറ്റം വരുന്ന ശീലത്തിലൂടെയാണ് ബി ജെ പി രാജ്യത്തെ നയിക്കുന്നതെന്ന് C P M polit bureau അംഗം എം എ ബേബി ചെറുപുഴയിൽ പറഞ്ഞു. ചെറുപുഴയിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടാലും ബി ജെ പിയാണ് അധികാരത്തിൽ വരുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ രാജ്യത്തെ ഏകീകൃത മതസ്വഭാവം വളർത്തുകയാണ് ബി ജെ പി ലക്ഷ്യമെന്നും എം എ ബേബി പറഞ്ഞു. ഇന്ത്യയിലെ മാധ്യമങ്ങൾ മോദിയുടെ മടിയിലാണുള്ളതെന്നും ഇലക്ട്രൽ ബോണ്ട് അഴിമതിയിലൂടെ കൂട്ടം മോഷണമാണ് മോദി നടത്തുന്നതെന്നും മോഷണ മുതലിന്റെ പങ്ക് പറ്റിയവരാണ് കോൺഗ്രസുകാരെന്നും അദ്ദേഹം പറഞ്ഞു.
പീഡനമനുഭവിക്കുന്നവർ എന്ന പേരിൽ അഭയാർത്ഥികൾക്ക് പൗരത്വം കൊടുക്കാൻ പ്രത്യേക നിയമമുണ്ടാക്കുകയും മുസ്ലിങ്ങളായവർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ അവകാശമില്ല എന്നൊരു വ്യവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ്. കുരുട്ടുബുദ്ധി എന്ന് പറയും, കുടില ബുദ്ധി എന്ന് പറയും. അപ്പോൾ പൗരത്വത്തിന് മതം ഒരു മാനദണ്ഡമായി ഒരു നിയമം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പല പല നിയമങ്ങൾ ഉണ്ടാക്കാം. തുടക്കം ഇങ്ങനെയാണ്. ഇത് മാത്രമാണോ? വിവാഹമോചനം പല മതത്തിൽപ്പെട്ടവർക്കും വിവാഹമോചന കേസുകളുണ്ടാവും. ഇന്ന് ഇന്ത്യയിലെ സ്ഥിതി എന്താ?
ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ തുടങ്ങി ഉള്ള മതത്തിൽപ്പെട്ടവർക്ക് വിവാഹമോചന കേസ് വന്നാൽ അതെല്ലാം സിവിൽ നിയമപ്രകാരമാണ് എടുക്കുക, അല്ലേ? എന്നാൽ മുസ്ലിം സമുദായത്തിലോ, മുസ്ലിം സമുദായത്തിൽ വിവാഹമോചനം ഉണ്ടായാൽ അത് ക്രിമിനൽ നിയമപ്രകാരമാണ്, ശിക്ഷിച്ച് ജയിലിൽ അട അടയ്ക്കാം. അത് വ്യവസ്ഥ ചെയ്യുന്ന നിയമം ബി ജെ പി കൊണ്ടു. ഒരു മതത്തെ ലക്ഷ്യം വെച്ച് ടാർഗറ്റ് ചെയ്ത് അതിനെതിരെ ആക്രമണം ഉണ്ടാവുമ്പോൾ അത് കാണുക, ആ മതത്തെയല്ലേ ആക്രമിക്കുന്നത്, നടന്നോട്ടെ എന്ന് വിചാരിക്കുന്നവരും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അവർ മനസ്സിലാക്കാൻ ഒരു അനുഭവം കഥ പറയാം.
കെ ആർ ചന്ദ്രകാന്ത് അധ്യക്ഷനായി. T I Madhusoodanan M L A, P Sasidharan, K V Govindan, K D Augustine, K P Gopalan, Reji Pulikkal തുടങ്ങിയവർ സംസാരിച്ചു. ചെറുപുഴയിൽ നടന്ന സമ്മേളനത്തിന് മുന്നോടിയായി ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിന് P Sasidharan, K D Augustine, Reji Pulikkal, K P Gopalan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക high fashion boutique, Sona gold building, Central Bazar, Cherupuzha.